ഇന്റർനാഷണൽ ട്രിപ്പിന് പോകുന്നു. ഇന്റർനാഷണൽ ട്രിപ്പിന് പോകുമ്പോൾ അവന് മനസ്സിലാവും ലോകത്തിന് പുറത്ത് ഇങ്ങനൊരു സ്ഥലമുണ്ട്, ഇവിടെ യൂറോപ്പ് ഉണ്ട്, അല്ലെങ്കിൽ അമേരിക്ക ഉണ്ട്, ദുബായ് ഉണ്ട്, ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത്, അല്ലാതെ പേപ്പറിൽ എഴുതി കൂട്ടുന്ന കാലം കഴിഞ്ഞു എന്നൊക്കെ മനസ്സിലാക്കാനും ഒക്കെ.
അതെ അതെ.
അത് ഇന്ത്യ മോശമാണെന്നല്ല ഞാൻ പറയുന്നത്.
അല്ല, തീർച്ചയായും.
നമ്മൾ കിണറ്റിലെ ഒരു തവള ആകാതെ പുറത്തേക്കും പോയി കണ്ട് ലോകമൊക്കെ ഒന്ന് കണ്ടുവരുമ്പോൾ അതിൻ്റെ എക്സ്പീരിയൻസ് വേറെയാണ്. ഈ സമയത്തൊക്കെയാണ് ഫ്രീ ആയിട്ട് അവർക്ക് ട്രാവൽ ചെയ്യാനും പറ്റുക. ഇപ്പോൾ ഏത് വിദേശ രാജ്യങ്ങളിലൊക്കെ പോയാലും അവരുടെ ഒരു ഡിഗ്രി കോഴ്സിൻ്റെ ഭാഗമായിട്ടൊരു ഇൻ്റർനാഷണൽ ട്രിപ്പ് ഉണ്ടാവും, ഒരു ഇൻഡസ്ട്രിയൽ വിസിറ്റ് ഉണ്ടാവും.
അതെ അതെ തീർച്ചയായിട്ടും.
ഇവിടെ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പഠിക്കുന്നതെല്ലാം തിയറിറ്റിക്കലാണ്. നമ്മളിതിനെ ഒരു പ്രാക്ടിക്കലി ഇംപ്ലിമെൻറ്റ് ചെയ്യാവുന്ന ഒരു സ്ഥലമായിട്ടാണ് ഇതിനെ കാണുന്നത്. പിന്നെ ഒരുപാട് ഓൺടർപ്രണേഴ്സുമായിട്ട് അവർക്ക് സംവദിക്കാനുള്ള അവസരങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടാവും.
അവസരങ്ങൾ.
നല്ലൊരു ഐഡിയാസ് ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവനൊരു ഏഞ്ചൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ട് കൊണ്ടുവരാനുള്ള ഒരു ഓപ്ഷൻസിലേക്ക്. അപ്പോൾ ഒരു ബിസിനസ് കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അത് നമ്മളൊരു ചെറിയ ഫീസും കൂടി ചാർജ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ഓക്കെ.
കോംപ്ലിമെൻ്ററി അല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒന്നിനും വാല്യൂ ഉണ്ടാവില്ല.
വാല്യൂ ഉണ്ടാവില്ല, തീർച്ചയായിട്ടും.
അപ്പോൾ അതിനൊരു ചെറിയ ചാർജ് ഉണ്ടാവും, ഒരു ഇയർലി ആനുവൽ ചാർജസ് ഉണ്ടാവും.